തോട്ടം മേഖലയിലെ പ്രധാന സർക്കാർ ആശുപത്രിയായ ഏലപ്പാറ സർക്കാർ ആശുപത്രി വക ആംബുലൻസ് ഓട്ടം നിലച്ചിട്ട് ഒന്നര മാസം കഴിഞ്ഞു. ആംബുലൻസിന്റെ ടയറുകൾ കാലഹരണപ്പെട്ടതാണ് കാരണം. പുതിയ ടയർ വാങ്ങാൻ ബന്ധപ്പെട്ട വകുപ്പിന്റെ ഭാഗത്തു നിന്നും നടപടിയുണ്ടാകാൻ കാലതാമസം നേരിടുന്നതിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്.
പീരുമേട്ടിലെ തോട്ടം മേഖലയിലെ പ്രധാന ആതുരാലയമാണ് ഏലപ്പാറ സർക്കാർ ആശുപത്രി. ഏലപ്പാറ, വാഗമൺ, പുള്ളിക്കാനം, ഉളുപ്പുണി തുടങ്ങിയ വിദൂര മേഖലകളിൽ നിന്നടക്കം ആളുകൾ ആശ്രയിക്കുന്ന പ്രധാന ആശുപത്രിയാണിത്. നിലവിൽ ഈ ആശുപത്രിയുടെ ആംബുലൻസ് സർവീസ് നിലച്ചിട്ട് ഒന്നര മാസം കഴിഞ്ഞു. ആംബുലൻസിന്റെ ടയറുകൾ കാലഹരണപ്പെട്ടതാണ് കാരണമെന്നാണ് ബന്ധപ്പെട്ടവർ പറയുന്നത്. പുതിയ ടയറുകൾ മാറ്റി സ്ഥാപിക്കുന്നതിന് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്ന് നടപടി വൈകുകയാണ്.
ഏലപ്പാറ തണ്ണിക്കാനം വാർഡിലെ ഹെൽത്ത് സെന്ററിലെ ആംബുലൻസ് ടയർ 3 ടയറും തീർന്നിട്ട് ഒരു മാസമായി. അത് എത്രയും പെട്ടെന്ന് അധികാരികൾ കണ്ണു തുറന്ന് ആ ടയർ, ആ വണ്ടി ആംബുലൻസ് ഓടാനുള്ള സംവിധാനം ഉണ്ടാക്കി തരണം. ഇവിടെ പാവപ്പെട്ടവരാ കിടക്കുന്നത്. ഇത്രയാണ് പറയാനുള്ളത്. ഇവിടുത്തെ നാട്ടുകാർ ഇത്ര ആവശ്യപ്പെടുന്നു.
ഡീൻ കുര്യാക്കോസ് എംപി അനുവദിച്ചു നൽകിയ ആംബുലൻസാണ് ഇത്. നിലവിൽ തോട്ടമേഖലയിലെ തൊഴിലാളികൾ ഉൾപ്പെടെ ആംബുലൻസിന്റെ സേവനം ആവശ്യമുള്ളപ്പോൾ വലിയ തുക മുടക്കി സ്വകാര്യ ആംബുലൻസ് സർവീസുകളെ ആശ്രയിക്കേണ്ട സാഹചര്യമാണ് നിലവിൽ. തോട്ടമേഖലയിലെ ആളുകളുടെ പ്രധാന ആശ്രയമായ ഈ ആംബുലൻസ് സർവീസ് ഉടൻ തന്നെ പുനരാരംഭിക്കണം എന്ന ആവശ്യമാണ് ആളുകൾ മുന്നോട്ട് വയ്ക്കുന്നത്. നിലവിൽ ഒന്നര മാസത്തോളമായി ഈ ആംബുലൻസ് പ്രവർത്തിക്കാതെ കിടക്കുകയാണ്. ഇത് വാഹനത്തിന് തകരാർ സംഭവിക്കുന്ന സാധ്യത ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ പുതിയ ടയറുകൾ സ്ഥാപിച്ച ഈ ആംബുലൻസിന്റെ പ്രവർത്തനം പുനരാരംഭിക്കണം എന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Kattappana.
മടങ്ങിയെത്താം, ഇടവേള.